നെടുമ്പന ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശരണ്യ, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ശരണ്യ മത്സരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയിട്ടുള്ള, അത് തുടരുന്ന ദാരിദ്ര്യവിമുക്ത കേരളമായി ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കൂടിയാണ് കേരളം. ഇനി ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സാമൂഹ്യക്ഷേമ പദ്ധതികളും ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന തരത്തിൽ ഇടപെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതിദാരിദ്ര്യമുക്തമാക്കുക എന്ന് മാത്രമല്ല, രാജ്യത്തെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വീടില്ലാത്ത, ലൈഫ് മിഷനിൽ കൊടുത്ത അഞ്ചു ലക്ഷം വീടായിരുന്നെങ്കിൽ ഇനി വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് നൽകുമെന്നതാണ് പ്രധാനപ്പെട്ട വാഗ്ദാനം. അതുപോലെ തന്നെ സ്ത്രീകളുടെ അന്തസ്സുയർത്തുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിയഞ്ച് വയസ്സിനും അമ്പത്തൊമ്പതിന് വയസ്സിനും ഇടയിലുള്ള സഹോദരിമാർക്ക് ആയിരം രൂപ പദ്ധതിയായി, സുരക്ഷാ പദ്ധതിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ചെറുപ്പക്കാർക്ക് അവർക്ക് പി എസ് സി കോച്ചിങ്ങിന് പോകാനും മറ്റും സൗകര്യമൊരുക്കുമാറ് പ്ലസ് ടു മുതൽ ഡിഗ്രിയും ഡിപ്ലോമയും എഞ്ചിനീയറിംഗും ഒക്കെ പഠിച്ചിട്ടുള്ള പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള ചെറുപ്പക്കാർക്ക് ആയിരം രൂപ സ്കോളർഷിപ്പ് എന്ന നിലയിൽ അനുവദിക്കുകയാണ്. ഈ തരത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഗവൺമെന്റ് മുഖ്യമായി ഉയർത്തിപ്പിടിക്കുന്നത് സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരുമയുടെയും സന്ദേശമാണ്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സന്ദേശമുയർത്തുന്ന വർഗീയ പാർട്ടികൾക്കെതിരെ ജാഗ്രത പുലർത്താൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സൗ ശരണ്യയെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് എല്ലാ സഹോദരി സഹോദരന്മാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.